കോൺഗ്രസ് നേതാക്കളെ അന്യായമായി പോലീസ് കസ്റ്റഡിയിലെടുത്തുവെന്നാരോപിച്ച് കോൺഗ്രസ് ചേർപ്പ് മണ്ഡലം കമ്മിറ്റി ചേർപ്പ് പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു. നേതാക്കളായ പ്രിയൻ പെരിഞ്ചേരി, എം സുജിത് കുമാർ, സി കെ വിനോദ് എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്.
യൂത്ത് കോൺഗ്രസ് മുൻ ജില്ലാ സെക്രട്ടറിയും കോൺഗ്രസ് ചേർപ്പ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമായ എം സുജിത് കുമാർ, കോൺഗ്രസ് അവിണിശ്ശേരി മണ്ഡലം പ്രസിഡന്റ് പ്രിയൻ പെരിഞ്ചേരി, ചേർപ്പ് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ വിനോദ് എന്നിവരെയാണ് ചേർപ്പ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മൂന്നുപേരും വഴിയിൽ നിൽക്കുമ്പോൾ പോലീസ് ജീപ്പിൽ ബലമായി പിടിച്ചു കയറ്റുകയായിരുന്നുവെന്നാണ് ആരോപണം. മന്ത്രി വീണ ജോർജ് ചേർപ്പ് സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാനെത്തുമ്പോൾ കരിങ്കൊടി കാണിക്കുമെന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്തതെന്നാണ് ആക്ഷേപം. മണ്ഡലം പ്രസിഡന്റ് കെ രാമചന്ദ്രന്റെ നേതൃത്വത്തിലായിരുന്നു ഉപരോധം. ഡി സി സി മുൻ president Jose Valloor, general secretary Shobha Subin, block president Sijo George, മണ്ഡലം president K Ramachandran, Chazhur block vice president Rajesh Vallachira, മണ്ഡലം പ്രസിഡന്റ് സിജോ എടപ്പിള്ളി, പഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ടി എൻ ഉണ്ണികൃഷ്ണൻ, ഷീല ഹരിദാസ്, റോസിലി ജോയ്, പഞ്ചായത്ത് അംഗങ്ങൾ, മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ, ബ്ലോക്ക് കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.
പൊതുപരിപാടിക്ക് ഒരു മന്ത്രി വരുന്നുണ്ടെങ്കിൽ ആ മന്ത്രി വരുന്ന വഴികളിലെ വഴിയിൽ നിൽക്കുന്ന മുഴുവൻ ആളുകളെയും അറസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചാൽ ഇത് എവിടെ അവസാനിക്കും? എന്താണ് പോലീസിന് പറയാനുള്ളത്? മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമുണ്ടെന്നാണോ? ആഭ്യന്തര വകുപ്പിന്റെ നിർദ്ദേശമുണ്ടെന്നാണോ? ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ നിർദ്ദേശമുണ്ടെന്നാണോ? ഏത് നിർദ്ദേശത്തിന്റെ പേരിലാണെങ്കിലും കോൺഗ്രസ് നേതാക്കളെ തടങ്കലിൽ വെച്ച് സമാധാന അന്തരീക്ഷം നഷ്ടപ്പെടുത്താൻ അനുവദിച്ചാൽ അത് അവിടെ അവസാനിക്കില്ല. അതിശക്തമായി പ്രതികരിക്കാൻ ജില്ലയിലെ കോൺഗ്രസ് ഒറ്റക്കെട്ടായി അണിനിരക്കുമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഹെൽത്ത് സെന്ററായിട്ട് അതിനെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ എത്തിയിരിക്കുന്ന വീണ ജോർജ്, ഈ രാജ്യത്ത് ഏ, സഹ- മറ്റേ വീണ ജോർജിന്റെ പ്രവർത്തനങ്ങൾ, വീണ ജോർജ് ഏ, ശരിക്കും വെന്റിലേറ്റർ വെന്റിലേറ്ററിലായിരുന്നു വീണ ജോർജ്. കഴിഞ്ഞ കാലങ്ങളിൽ ആരോഗ്യവകുപ്പ് നിങ്ങളെല്ലാവരും പത്രങ്ങളിലും ദൃശ്യമാധ്യമങ്ങളൊക്കെ കണ്ടിരുന്നു. ഇവിടെ എത്രയോ ഏ, മരണങ്ങൾ നടക്കുന്നു, ഹോസ്പിറ്റലുകൾ അങ്ങനെ തന്നെ വീഴുന്നു. അങ്ങനെ നിരവധി ഏ, ആരോഗ്യവകുപ്പില് നിരവധിയായ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ മന്ത്രി വീണ ജോർജ് എവിടെയായിരുന്നു?
കേരളത്തിലെ തൃശ്ശൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരായ അവിണിശ്ശേരി മണ്ഡലത്തിന്റെ പ്രസിഡന്റ് പ്രിയപ്പെട്ട പ്രിയനെയും മുൻ ചേർപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ വിനോദിനെയും അതുപോലെ തന്നെ സുജിത് കുമാറിനെയും അന്യായമായി ഒരു കാരണവുമില്ലാതെ, ഒരു തെറ്റും ചെയ്യാതെ അകാരണമായി ചേർപ്പ് പോലീസ് തടങ്കലിൽ വെച്ചിരിക്കുകയാണ്. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. തെറ്റ് ചെയ്തതിന്റെ പുറത്തോ മന്ത്രിക്കെതിരെ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ നടത്തിയതിന്റെ പുറത്തുമല്ല പ്രിയപ്പെട്ട നേതാക്കളെയും പ്രവർത്തകരെയും ചേർപ്പ് പോലീസ് അറസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് പിണറായി വിജയനോടുള്ള ഭക്തി മാത്രമാണ് കാണിക്കുന്നത്. അതിനെതിരെയാണ് മുൻ ഡി സി സിയുടെ പ്രസിഡന്റ് ജോസ് വള്ളൂരിന്റെ നേതൃത്വത്തിൽ ചേർപ്പ് പോലീസ് സ്റ്റേഷൻ ഞങ്ങൾ ഉപരോധിക്കുന്നത്.